അങ്ങനെ ഫൈനലി it happened. Yes, എന്റെ കല്യാണമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഹലോ ഗൈസ്, കൈസിന്റെ കാര്യം സംസാരിക്കണം നമ്മൾ വന്നേക്കുന്നത്. അദ്ദേഹത്തിന്റെ കല്യാണമാണ് ഡിസംബർ 29-ാം തീയതി. അപ്പോൾ അദ്ദേഹത്തിന്റെ റിയാക്ഷൻസ് വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇച്ചിരി ഗൗരവത്തോടാണ് അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരുമാതിരി എന്താ പറയണ്ടേ, ഈ സ്ക്രിപ്റ്റ് തയ്യാറാക്കി സംസാരിക്കുന്ന പോലെ. ഓക്കെ, എന്തായാലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ 2 ദിവസമുള്ള വീഡിയോ കാണാനിടയായി. അദ്ദേഹത്തിന്റെ കല്യാണം സാധാരണ ഒരു മനുഷ്യൻ പറയുന്ന പോലെയല്ല അദ്ദേഹം വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്നത്. അതും ഒരുമാതിരി ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി സംസാരിക്കുന്നതായിട്ട് എനിക്ക് ആക്ച്വലി ഫീൽ ചെയ്തത്. എന്തോ വലിയ എന്താ പറയണ്ടേ, വലിയൊരു സംഭവത്തിനെ കുറിച്ച് സംസാരിക്കുന്ന പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എന്നാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
അങ്ങനെ ഫൈനലി it happened. Yes, എന്റെ കല്യാണമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമോ വേണ്ടോ എന്നുള്ളത് ഞാൻ 100 വട്ടം ആലോചിച്ച് നോക്കി. പിന്നെ കരുതി എന്റെ കല്യാണം എന്റെ സബ്സ്ക്രൈബേഴ്സ് വേറെ ഏതെങ്കിലും വഴിയിലൂടെ അറിയുന്നതിനും ഭേദം ഞാൻ തന്നെ പറഞ്ഞറിയുന്നതല്ലേ എന്നുള്ളത്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെക്കുന്നത്. എന്തായാലും ഈ വരുന്ന ഞായറാഴ്ചയാണ് എന്റെ കല്യാണം വരുന്നത്. അത് നിങ്ങൾ അറിയിക്കണമെന്ന് തോന്നി. പിന്നെ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വേണമെങ്കിൽ ഡിസ്ക്ലോസ് ചെയ്യാം. എന്തായാലും ഞാനിതൊക്കെ പറയുമ്പോൾ പലർക്കും പറയാനുണ്ടാകുമില്ലേ, ഇനി അങ്ങോട്ട് ഫാമിലി വ്ളോഗൊക്കെ തുടങ്ങി വരസാലോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല. ഉള്ള എല്ലാ ഫാമിലി വ്ളോഗേഴ്സിനും ട്രോളി ജീവിക്കുന്ന ഞാൻ തന്നെ ഒരു ഫാമിലി വ്ളോഗ് തുടങ്ങിയ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. എന്തായാലും അതൊന്നും സംഭവിക്കില്ല. എന്തായാലും
പൊന്നണ്ണ വേണ്ട, അതായിരിക്കും നല്ലത്. നമ്മുടെ കാര്യം നോക്കി നല്ല രീതി അങ്ങ് പോയാൽ മതി. എന്നും ഇതുപോലെ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡെയിലി ഒരു 2 ഓ 3 വീഡിയോ ഒക്കെ ഇട്ടങ്ങ് പോയാൽ മതി. ഫാമിലിയെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ആരും ഫാമിലി ഇതിലോട്ട് കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അത് നമുക്ക് അനുഭവത്തോടെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ചില കാര്യങ്ങൾ ഇപ്പം ഞാൻ എന്റെ അമ്മയെ കൊണ്ടുവരാറുണ്ട് ചില വീഡിയോക്കകത്ത്, എന്റെ കസിനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതിലെ ചില ഒന്നോ രണ്ടോ കമൻസും കാര്യങ്ങളൊക്കെ അവർക്ക് മോശമായിട്ടുള്ള രീതി വരുമ്പോൾ നമുക്ക് തന്നെ ആയിരിക്കും ഒരു വിഷമം വരുന്നത് ഫാമിലി ഇതിനകത്തോട്ട് കൊണ്ടുവരുമ്പോൾ. അതുകൊണ്ടാണ് പരമാവധി കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും നല്ലത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കല്യാണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നെട്ടോട്ടത്തിലായിരുന്നു. കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകൾ എന്തായിരിക്കും എന്നുള്ളത് എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 1-2 ആഴ്ചകളായിട്ട് വീഡിയോയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല. എങ്കിൽ കൂടിയും നമ്മൾ 2 വീഡിയോസ് മുടങ്ങാതെ ചെയ്തിട്ടുണ്ട് അല്ലേ. പലപ്പോഴും ഈ കല്യാണ ആവശ്യവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആകുമ്പോഴേക്കും രാത്രി 11 മണി 12 മണിയൊക്കെ ആകും. അത് കഴിഞ്ഞിട്ടുള്ള സമയത്തായിരുന്നു ശരിക്കും വീഡിയോസിന് വേണ്ടി കണ്ടന്റ് സെർച്ച് ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട് പഠിക്കാനൊക്കെ സമയം കണ്ടെത്തിയിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും 3 മണിയൊക്കെ ആകും ഉറങ്ങാൻ. കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് തന്നെയാണ് അവസ്ഥ. രാവിലെ നേരത്തെ എണീക്കുകയും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്ട്രാ ബിസി ലൈഫായിരുന്നു. എനിവേ ഇപ്പം വീഡിയോസിനെല്ലാം ഒരു ബ്രേക്ക് അത്യാവശ്യമാണെന്ന് തോന്നി. അത് നിങ്ങളെ അറിയിക്കണമെന്നുണ്ടായിരുന്നു, ഇപ്പൊ അത് അറിയിക്കുന്നു. പിന്നെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാണെങ്കിൽ കഴിഞ്ഞ 4 വർഷത്തോളമായി നമ്മൾ ഈ ചാനൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് അല്ലേ. ആദ്യമൊക്കെ നമ്മൾ ആഴ്ചയിൽ 3 വീഡിയോസ് വെച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ ഡെയിലി ഒരു വീഡിയോസ് ആയി.
അതിനുശേഷം ഇപ്പൊ ഡെയിലി 2 വീഡിയോസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറി. എന്നിരുന്നാലും ഈ 4 വർഷത്തിനടുക്ക് നമ്മൾ മുടങ്ങാതെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജീവിതത്തിൽ എന്തൊക്കെ തിരക്കുകൾ ഉണ്ടായപ്പോഴും എന്തൊക്കെ സന്തോഷങ്ങൾ ഉണ്ടായപ്പോഴും എന്തൊക്കെ സങ്കടങ്ങൾ ഉണ്ടായപ്പോഴും എത്ര ബിസി ആയാലും നമ്മൾ വീഡിയോസ് മുടക്കാറില്ല. ഈവൻ ട്രിപ്പ് പോയാൽ വരെ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ സമയം കണ്ടെത്തി വീഡിയോസ് ചെയ്യാറുണ്ട്. കാരണം എനിക്കതൊരു പാഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ മുടക്കാന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യമാണ്. അത് പിന്നെ എങ്ങനെയാണ്, നമ്മളൊരു റൂട്ടീൻ ഏറ്റവും നന്നായി സ്നേഹിച്ചു കഴിഞ്ഞാണെങ്കിൽ അത് മുടക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ജീവിതമാണ്, ബ്രേക്ക് എടുക്കേണ്ട സമയത്ത് നമ്മൾ ബ്രേക്ക് തന്നെ എടുക്കണമല്ലോ. എന്തായാലും ഒരാഴ്ചയാണ് ഞാൻ മാക്സിമം കാണുന്നത്. ഒരാഴ്ചക്ക് ശേഷം പഴയ പോലെ വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നു. അപ്പൊ ഇത് സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഉടനെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. പിന്നെ കല്യാണത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തോളമായി കേട്ടോ കല്യാണം ഉറപ്പിച്ചിട്ട്, കഴിഞ്ഞ ഡിസംബറിൽ ഉറപ്പിച്ചത്. പക്ഷെ എന്തുകൊണ്ട് ഞാൻ അപ്പൊ നിങ്ങളോട് പറയാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ കല്യാണം ഉറപ്പിച്ചതല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് എന്തും സംഭവിക്കാം. ഇപ്പൊ അന്ന് ഞാൻ നിങ്ങളോടൊന്ന് പറയാണ് അടുത്ത ഡിസംബർ ആകുമ്പോൾ എന്റെ കല്യാണമാണെന്ന് ഞാൻ
ബ്രേക്ക് അതെടുക്കുന്ന കുറച്ച് നല്ലതായിരിക്കും ബ്രോ. ബ്രോ ഒന്ന് കുറച്ച് സെറ്റായിട്ട് നല്ല വൈബായിട്ടൊന്ന് ഹണിമൂണിനൊക്കെ ഒന്ന് പോയി അടിച്ചു പൊളിച്ചിട്ട് വന്നാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് ഡെയിലി വീഡിയോസ് മുടങ്ങാതെ ഇടുക. പിന്നെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫാമിലി ഇതിനകത്ത് എടുത്തിടാതിരിക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലതും കാര്യങ്ങളും ഒക്കെ. ഒന്നാമത് നമുക്ക് ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവർക്ക് നല്ല ശാപം കാണും, പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്നാലും നമുക്ക് അദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
അന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ആ സമയത്ത് കല്യാണം നടത്താൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിക്കും, എന്താണ് ബ്രോ അന്ന് കല്യാണമാണെന്ന് പറഞ്ഞിട്ട് കല്യാണം ഒന്നും നടന്നില്ല എന്ന്. പിന്നെ അതിന് നിങ്ങൾക്കൊരു എക്സ്പ്ലനേഷൻ നൽകേണ്ടി വരും. അപ്പൊ അതിലും ഭേദം എല്ലാം ഒന്ന് സെറ്റ് ആയതിനു ശേഷം കല്യാണം അടുപ്പിച്ച സമയങ്ങളിൽ പറയാമെന്ന് കരുതി. പിന്നെ അവൾക്കും അത് തന്നെയായിരുന്നു താല്പര്യം. എനിവേ, വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ ഒക്കെ കടന്നു പോയിട്ടാണ് ഇന്ന് ഈ കല്യാണം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അതൊക്കെ നമുക്ക് ആവശ്യമെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കാം. എനിവേ എന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഇത്രേ പുറത്തേക്ക് വരുന്നുള്ളൂ.
അതെന്തായാലും നന്നായി. കാരണം സോഷ്യൽ മീഡിയ ആണല്ലോ. കാരണം സ്ഥിരം നമ്മളെല്ലാവരെയും ഈ കിടന്ന് ആക്കുന്നത് നമുക്ക് തന്നെ അറിയാം. കാരണം ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓക്കെ എൻ്റെ കല്യാണമാണ് ഇന്ന ദിവസം ഇന്ന ഡേറ്റ് ആണ് എന്ന് പറയും. ഒരു വർഷം കഴിഞ്ഞിട്ട് ആ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ കുത്തി കുത്തി ചോദ്യയിലും പ്രൊഫൈലിൽ തപ്പിപ്പിടിച്ച് എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല, എന്താണ് നിങ്ങൾ തമ്മിൽ പിരിയാൻ കാര്യം. അതുകൊണ്ട് കൈസിക്ക അതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്തായാലും നന്നായി കൈസിക്ക. എന്നാലും ഇക്ക പറയുന്ന ബാക്കി കൂടെ ഒന്ന് കേൾക്കാം.
ഇനി എന്തായാലും ഈ ഒരാഴ്ചക്ക് എടുക്ക് കല്യാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നല്ല മൊമെന്റ്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. അപ്പോഴത്തെ ഒരു മൂഡും സാഹചര്യവും പോലെ ഇരിക്കും. പിന്നെ എനിക്ക് നിങ്ങളെല്ലാവരും കല്യാണം വിളിക്കണം എന്നുണ്ട്. കാരണം എന്നെ വളർത്തിയതും എന്നെ ഈ നിലയിലെത്തിച്ചതും നിങ്ങളാണല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചത് കൊണ്ടും ഇഷ്ടപ്പെട്ടത് കൊണ്ടും മാത്രമാണല്ലോ ഇന്ന് ഞാൻ കാണുന്ന നിലയിലെത്തിയത്. സ്വാഭാവികമായിട്ടും എന്റെ വളർച്ചയിൽ നിങ്ങൾക്കും നല്ല രീതിയിൽ പങ്കുണ്ട്. എന്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും അതെന്നെ ഇഷ്ടപ്പെടുന്നവരായാലും എന്നെ വിമർശിക്കുന്നവരായാലും എന്നെ വെറുക്കുന്നവരായാലും അവരൊക്കെ എന്നെ വേണ്ടപ്പെട്ട ആളുകളാണ്. കാരണം എന്നെ ഇഷ്ടപ്പെട്ടവരാണ് എന്നെ വളർത്തിയത്, എന്നെ വിമർശിക്കുന്നവരാണ് എന്നെ തെറ്റ് തിരുത്തി തന്നത്, എന്നെ വെറുക്കുന്നവരാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം നൽകിയത്. പിന്നെ അറിയാലോ, നിങ്ങളെ കല്യാണം വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ വല്ല ബീച്ചിലെങ്ങനെ വെച്ച് ഞാൻ കല്യാണം നടത്തേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രമേ വിളിക്കുന്നുള്ളൂ എന്ന് കരുതി ആരും എന്നോട് പിണങ്ങുകയോ ചാനലിൽ നിന്ന് ഇറങ്ങി പോവുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്നേഹവും ആശീർവാദവും എന്നും ഉണ്ടാവണം. എനിവേ കുറച്ച് സേവ് the date മൊമെന്റുകൾ ഞാൻ അവസാനം കൊടുക്കാം. അപ്പൊ പിന്നെ അടുത്ത ആഴ്ച കാണാം. ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം മക്കളെ. അപ്പൊ കാണാം.
പൊന്നു മച്ചാ, ഒരു കല്യാണം പറയേണ്ട രീതിയിലാണോ നിങ്ങൾ ഈ പറയുന്നേ? എനിക്ക് തോന്നിയില്ല, ഒരു സത്യം പറഞ്ഞ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി വെച്ചിരുന്നിട്ട് കാണാപ്പാടം പഠിച്ച് പറയുന്ന പോലെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തേ. നല്ല സന്തോഷത്തോടൊക്കെ ഇരുന്ന് പറയേണ്ട കാര്യങ്ങളല്ലേ ഇതൊക്കെ. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞേക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകർക്കും വിചാരിക്കും ഇവൻ എന്തുവാണ് ഈ സത്യത്തിൽ ഇത്ര ഗൗരവം എന്താ, ഇത്ര ആറ്റിറ്റ്യൂഡ് എന്താ, അങ്ങനെയുള്ള രീതിയിലൊക്കെ ആയിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാനൊന്ന് വായിച്ചു തരാം. പിന്നെ മോശമായിട്ടുള്ള രീതി കമൻസ് പറയുന്നവരും ഉണ്ട്. എന്തായാലും ഞാൻ കുറച്ച് കമൻസ് വായിച്ചു തരാം. ആദ്യത്തെ കമൻറ്റ്, സ്വന്തം കല്യാണക്കാര്യം പറയുമ്പോൾ ഈ ആറ്റിറ്റ്യൂഡ് മാറ്റിക്കൂടെ എന്ന്. അത് സത്യമായിക്കാ, ഒക്കെ ഒന്ന് മാറ്റണ്ടേ. ഇതൊരുമാതിരി ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ ഒരുമാതിരി ടോക്സിക് ക്യാരക്ടറൊക്കെ ആണെന്നുള്ള രീതിയിൽ ആൾക്കാർ വിചാരിച്ചു പോകും. ചിലരൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് പറയും, ആ പെണ്ണിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചോട്ടെ, ഇവൻ ഇങ്ങനെയാണെങ്കിലുള്ള കാര്യം, അങ്ങനെയൊക്കെ കമൻറ്റ് കുറേയൊക്കെ കാണാൻ ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് ഇച്ചിരി വെയിറ്റ് ഒക്കെ മാറ്റിയിട്ട് ഇച്ചിരി ലൂസായിട്ടൊക്കെ സംസാരിക്കാൻ നോക്കുക. കല്യാണം എന്ന് പറയുമ്പോൾ തനിക്കെന്താ ഇത്ര ദേഷ്യം? ദേഷ്യമൊന്നുമില്ല, പാവച്ചിരി ഇതായിട്ട് ഗൗരവത്തോടെ പറഞ്ഞെന്നേ ഉള്ളൂ. ആൾക്കാരുടെ ഓരോരോ രീതികളെ, കാരണം ഇക്കയുടെ സ്വഭാവവും രീതിയും ആറ്റിറ്റ്യൂഡും ഒക്കെ ഇട്ടുള്ള സംസാരം കണ്ടിട്ടാണ് തോന്നുന്നു ആൾക്കാരത്ര നെഗടിച്ചത്. നാളെ നിന്റെ ഭാര്യ ഇവൻ്റെ എല്ലാം കൂടെ പോകും, എവൻ്റെ എല്ലാം കൂടെ പോകും, ആ വീഡിയോ കാണാൻ വെയിറ്റിംഗ്. അങ്ങനെ കുറേ എണ്ണം കമൻ്റ് ഇടുന്നതും കാര്യമൊക്കെ ഉണ്ട്. ആ ഒരു മനുഷ്യൻ പുതിയൊരു ജീവിതത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെന്തിനിങ്ങനെ തളർത്താൻ നിൽക്കുന്നത്? അയാൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോട്ടെ, അതായിരിക്കും നല്ലത്. ആവശ്യമില്ലാത്ത കമൻസും കാര്യങ്ങളൊക്കെ അതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പാച്ചു, പരദൂഷണം ചെക്കൻ്റെ കല്യാണം എനിക്കൊരു പാവം പിടിച്ചവൻ പരദൂഷണം ചെക്കനാക്കി വിട്ടേക്കുന്നത്. എടാ, ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവർ അത്ര പുച്ഛമായിട്ടൊന്നും ആരും കാണുമൊന്നും ചെയ്യില്ലേ. ഓരോന്നൊക്കെ കണ്ടുപിടിച്ച് തപ്പിപ്പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും നിങ്ങളുടെ മുമ്പേ അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എത്ര നിരപരാധികൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതൊരു ഫാമിലി വ്ളോഗ് ആകുമോ? ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നു, ലാസ്റ്റ് ഇതും ഫാമിലി വ്ളോഗ് തന്നെ എന്നുള്ള രീതിയിലാണ് ഈ സംസാരവും കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറേ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ സീരിയസ് ആയിട്ട് പറയുന്നത് എന്തിനാ? ഇതൊരു സിമ്പിൾ കാര്യമല്ലേ, കുറച്ച് ചിരിച്ച് സംസാരിച്ചു കൂടെ? ഒന്ന് ചിരിക്ക്, അത് സത്യമാണ്. ഒരു ചിരിയില്ല ഇങ്ങോട്ട് വന്നിട്ട് എന്തോ വലിയ, ഇപ്പം ഈ കല്യാണ സമയത്തപ്പം നിങ്ങളുടെ സ്പീച്ച് വല്ലതും ഉണ്ടെങ്കിൽ തീർന്നു പോകുമല്ലോ. നിങ്ങളിപ്പോൾ എന്തുമായിരിക്കും കാണിക്കുന്നത്? ഓക്കെ, എന്തായാലും ഈ ഒരു കാര്യം ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമൻസ് ഉണ്ട്. ഞാൻ പിന്നെ കുറച്ച് കാര്യങ്ങളെടുത്ത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ചില കമൻസ് ഇപ്പം നോക്കിയിട്ട് കാണാനുമില്ല. ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിലൊരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ഈ ക്യാമ്പ് സമയത്ത് മണവാട്ടി കയറി വരുന്നത്, അത് നമ്മുടെ കൈസ് കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടീൻ്റെ വീഡിയോ ആയിരുന്നു അത്. അതിപ്പോൾ സോഷ്യൽ മീഡിയ അത്യാവശ്യം വൈറലായിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, പൊണ്ടാട്ടി വൈറലായി എന്നുള്ള രീതിയിൽ പോസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അങ്ങനെ കൈസിക്കയുടെ കുട്ടിയും വൈറലായിട്ടുണ്ട്. എന്തായാലും ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ പോട്ടെ. നാളെയാണ് അവരുടെ കല്യാണം കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും. പിന്നെന്താ, ഹാപ്പി ആയിട്ട് വരിക. പരമാവധി ഫാമിലി വ്ളോഗായിട്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ റിയാക്ഷൻസ് വീഡിയോസൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതും കാര്യങ്ങളൊക്കെ. Okay, bye, love you all guys. അപ്പം നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും അണ്ണനൊന്ന് വിഷ്.